ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുത്താൻ പോകുന്നത് അട്ടപ്പാടിയുടെ നെറുകയിൽ ഒരു സുഖവാസ കേന്ദ്രം, നിർവാണ കോട്ടേജ്. ആനകെട്ടി റോഡിൽ നിന്ന് ഷോളയൂർ പോകുന്ന വഴി രണ്ട് കിലോമീറ്റർ അടുത്തായിട്ട് നിർവാണ കോട്ടേജ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരു കപ്പിൾ കോട്ടേജ് കാണിച്ചു തരാം. ബാക്കിയുള്ളതെല്ലാം നമ്മളെ വീഡിയോസിലുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് വീഡിയോയിൽ കയറി കണ്ടോളുണ്ടു. ഇവിടെ നിങ്ങൾക്ക് കപ്പിൾ കോട്ടേജിന് വരുന്ന റേറ്റ് നാലാ നാലായിരത്തി അഞ്ഞൂറ് plus G S T, total അയ്യായിരം. അതുപോലെ മൂവായിരത്തി അഞ്ഞൂറിൻ്റെ കോട്ടേജ് ഉണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറിനുണ്ട്. നിങ്ങൾക്ക് ഫാമിലിയായും ഫാമിലിയായും കപ്പിൾസുകളായും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിവിടെ വരാം. ഫാമിലി കോട്ടേജ് ഉണ്ട്, കപ്പിൾസ് കോട്ടേജ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് തനിച്ച് വരികയാണെങ്കിൽ അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കോട്ടേജുകൾ ഇവിടെ ലഭ്യമാണ്. അതേപോലെ ഭക്ഷണം ഭക്ഷണ ഫുഡ് എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് പറയാൻ നല്ല വ്യൂ ഉള്ള കോട്ടേജുകളാണ് എല്ലാം. ഫുൾ ഗ്ലാസ് റൂമുണ്ട്. പിന്നെ ഫുൾ നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടി എല്ലാ റൂമുകളും ഇവിടെ ലഭ്യമാണ്. വലിയ ബാത്റൂം, എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഞാൻ മാനേജറുടെ നമ്പർ, കോണ്ടാക്ട് നമ്പർ ഇവിടെ കൊടുക്കാം, നിങ്ങളതിൽ വിളിച്ചോളൂ. അട്ടപ്പാടിയുടെ നെറുകയിൽ സുഖവാസ കേന്ദ്രം. ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത് നല്ല നല്ല വ്യൂ, അതുപോലെ ശുദ്ധമായ കാറ്റ്, ശുദ്ധവായു, ഓക്സിജൻ്റെ മെയിന്. എടുത്തു പറയേണ്ട ഒരു കാര്യം, കുളിർമ. അട്ടപ്പാടിയുടെ ശരിയായിട്ടുള്ള കുളിർമ അനുഭവിച്ചറിയണമെങ്കിൽ നിർവാണ കോട്ടേജിലെത്തണം. പ്രകൃതി രമണീയമായ ശാന്തസുന്ദരമായ പ്രകൃതിയുടെ എല്ലാ നിറഭാവങ്ങളും നമുക്ക് കാണാം. പ്രകൃതിയുടെ സുഖ ശീതളമയിൽ ഉള്ള കാറ്റ്. ഇവിടെ പ്രത്യേകിച്ച് പറയേണ്ട എ സിയുടെ ആവശ്യം പോലുമില്ല. അപ്പം എല്ലാവരും കോണ്ടാക്ട്.